മൃഗീയമായ കൊലപാതകം നടത്തിയിട്ടും പ്രതി ശ്യാംജിത്തിന് ഇപ്പോഴും ഒരു ഭാവഭേദവുമില്ലെന്ന് വിഷ്ണുപ്രിയ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ. വിഷ്ണുപ്രിയ കേസിലെ വിധി കേരളത്തിലെ യുവതികൾക്ക് നിർഭയമായി ജീവിക്കാൻ അവകാശമുണ്ടെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട്. പോലീസിന് ഇതിന്റെ അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയത് എന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അന്നേ ദിവസം ഇദ്ദേഹം ഈ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന 23 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി മുമ്പ് ഇദ്ദേഹത്തുമായിട്ട് സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് പല ഫോൺ കോളുകളും ഉണ്ടായിരുന്നു. പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിന്നീടുണ്ടായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആ കുട്ടി ബന്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രതികാരം എന്ന നിലയിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. വീട്ടിനകത്ത് ബെഡ്റൂമിൽ കയറിയിട്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുകയാണ്. 29ഓളം മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടത്. അതിലേറ്റവും പ്രധാന 10ഓളം മുറിവുകൾ കൊലപാതകം നടന്നതിന് ശേഷം ഏർപ്പെടുത്തിയ മുറിവുകളാണ്. രണ്ട് കാലിന്റെയും കൈകളുടെയും ഒക്കെ കണങ്കാലിന്റെ ഒക്കെ എല്ലാ നെർവുകളും വെയിറ്റ്സൊക്കെ കട്ട് ചെയ്തതിനു ശേഷം നടത്തിയ ഈ കൊലപാതകം. കഴുത്തിൽ ഏറ്റ 5ഓളം മുറിവുകൾ ഇരുതല മൂർച്ചയുള്ള കത്തികൊണ്ട് കഴുത്തിൽ മുറിവേൽപ്പിച്ച് കഴുത്ത് അറ്റു തൂങ്ങിയ നിലയിലാണ് കുട്ടി മരണപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഫോറൻസിക് സർജൻ കൂടിയായ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള പറഞ്ഞത് 10ഓളം മുറിവുകൾ കൊലപാതകത്തിന് ശേഷം നടത്തിയത് ഈ പ്രതിയുടെ ഈ വിക്ടിമിനോടുള്ള തീരാത്ത പകയും ഒടുങ്ങാത്ത വിദ്വേഷവുമാണ് എന്ന് കോടതിയിൽ മൊഴി. ഇന്ന് കോടതി കുറ്റക്കാരനെന്ന് കണ്ടതിന് ശേഷം അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ വീഡിയോ ദൃശ്യങ്ങൾ, ഇദ്ദേഹത്തിന്റെ 2 വീഡിയോ ദൃശ്യങ്ങൾ വളരെ അപൂർവമായി നടന്ന ഈ കേസിൽ അതാണ് അപൂർവമാക്കി മാറ്റുന്നത്. ഈ ഇദ്ദേഹം ഈ സംഭവ സമയത്ത് ഉപയോഗിച്ചിരുന്ന വാഹനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ പോലും ഈ ഹൊറർ സിനിമയെ അനുകരിച്ചായിരുന്നു. ഇദ്ദേഹം അന്ന് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിച്ച വാഹനം അതൊരു മോട്ടോർ ബൈക്കായിരുന്നു. അത് കോടതിയുടെ ഹാളിൽ കൊണ്ടുവന്ന് കോടതിയിലെ സാക്ഷികളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ആയുധം വാങ്ങുന്ന കൂത്തുപറമ്പിലുള്ള ഒരു കടയിൽ നിന്ന് ആയുധം വാങ്ങുന്ന CCTV visuals അത് കോടതിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു, അത് കോടതിക്ക് മുമ്പാകെ കാണിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹം അന്നേ ദിവസം ഈ സംഭവം നടക്കുന്നതിനും 5 മിനിറ്റ് മുമ്പ് പാനൂർ ഭാഗത്തുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ഇദ്ദേഹത്തിന്റെ വിഷ്വൽസ്, ബൈക്ക് ഓടിച്ചു പോകുന്ന വിഷ്വൽസ്, അദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ കാണിക്കുന്ന വിഷ്വൽസ്, ഇതൊക്കെ കോടതിയിലെ സാക്ഷികളുടെ മുമ്പാകെ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ മൊഴി രേഖപ്പെടുത്തുകയാണ്. വളരെ നിർണായകമായ മൊഴികളാണ് ഇക്കാര്യത്തിൽ കോടതി മുമ്പാകെ നമുക്ക് സമർപ്പിക്കാൻ പറ്റിയത്. ഞാൻ ഇന്നും പറഞ്ഞത്, ഞാൻ അന്ന് മുതൽ കണ്ട, എനിക്ക് കോടതിയിൽ വെച്ച് മൊഴി കൊടുക്കുന്ന ഈ വിചാരണ തുടങ്ങിയ കാലം മുതൽ ഞാൻ ശ്രദ്ധിച്ച ഇയാളെ ഇപ്പോഴും അയാൾക്കൊരു കുറ്റബോധം മുഖത്ത് പ്രതിഫലിക്കാനോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കോടതി പറഞ്ഞത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.